ഇന്ന് കോഴിക്കുട്ടികളെ വീഡിയോ കേട്ടോ. കോഴിക്കുട്ടികളെ നമുക്ക് എല്ലാവർക്കും എത്ര കണ്ടാലും മതിയാവില്ലല്ലോ. പിന്നെ നമ്മളെ കമ്മ്യൂണിറ്റി ടേബിൾ എപ്പോഴും ഇട്ട് ചോദിച്ചാലും ആൾക്കാരൊക്കെ പറയും കോഴിക്കുട്ടികളെ വീഡിയോ മതിയെന്ന്. അതുകൊണ്ടാണ് ഇന്ന് കോഴിക്കുട്ടികളെ വീഡിയോ ആക്കിയത്. അപ്പോൾ അതായത് വിരിഞ്ഞിറങ്ങിയ കോഴിക്കുട്ടികൾ പിന്നെ ചത്തുപോകാതൊക്കെയുള്ള ടിപ്സൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ ഓർക്ക് കൊടുക്കുന്ന ഫുഡ് എന്തൊക്കെയാണെന്നുള്ളതും പിന്നെ അതുപോലെ തന്നെ അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം എന്തൊക്കെയാണുള്ളതെന്നൊക്കെ നോക്കാം. പിന്നെ നമ്മളതേപോലെ തന്നെ ഒരു മാസം സ്റ്റാർട്ടർ മാത്രം കൊടുത്താൽ മതിയോ? പോരാ. സ്റ്റാർട്ടർ മാത്രം കൊടുത്ത് വളർത്തുന്ന കോഴികൾക്കാണ് അധികം തൂക്കം വരുന്നത്. നമ്മൾ സ്റ്റാർട്ടറിൻ്റെ കൂടെ വേറെയും ഫുഡുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കാം. പിന്നെ അതുകൊണ്ടൊക്കെ തന്നെയാണ് കൂടുതലും കോഴിക്കുട്ടിക്ക് തൂക്കം വരുന്നത്, സ്റ്റാർട്ടർ തോനെ കൊടുത്തിട്ട്. ഗോതമ്പ് നല്ലോണം നൈസായിട്ട് പൊടിച്ച് വെച്ചാട്ടോ. ഇത് നമ്മൾ സ്റ്റാർട്ടറായിട്ട് മിക്സ് ചെയ്യാണ്. നമ്മൾ എന്ത് പുതിയ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ സ്റ്റാർട്ടറായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് നല്ലോണം പൊടിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ചെറിയ കോഴിക്കൂട്ടറാണ്, ആകെ ഓല് വിരിഞ്ഞിട്ട് 3 ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ഇവർക്കൊന്ന് വെച്ച് കൊടുത്ത് നോക്കുക. അപ്പോൾ തീറ്റയൊക്കെ ഇതാ വെച്ച് കൊടുത്താണ്, എല്ലാവരും തിന്നുന്നുണ്ട്. ഇത് നമുക്കാകെ 6 കോഴിക്കുട്ടികളുള്ളൂ കേട്ടോ. ഒക്കെ പിന്നെ ചാരക്കൂട്ടികൾ തന്നെയാണ്. ഇതെന്താ വെച്ചാൽ നമ്മൾ രണ്ട് പെടനൊപ്പരട വെച്ചാൽ മറ്റേനെ പിടിച്ച് പുറത്താക്കിയിട്ട് അതിൻ്റെ മുട്ടൊക്കെ കൂടി ഇതിന് വെച്ച് കൊടുത്തില്ലേനോ. അത് പിന്നെ കൊത്തു കൊണ്ട മുട്ട വിരിഞ്ഞില്ല. എന്താ ചൂട് മാറിയിട്ടാണോ എന്താണെന്ന് അറിയില്ല. പിന്നെ വെള്ളപാത്രത്തിൻ്റെ കാര്യം നമ്മൾ എപ്പോഴും മാറ്റി കൊടുക്കണം. മാറ്റി കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു 2 കൊല്ലമൊക്കെ ആകുമ്പോൾ ഇതിന് നന്നായിട്ട് കൊഴുപ്പ് കെട്ടി കേടുന്നു. അപ്പോൾ ഒരു കൊല്ലം കൂടുമ്പോഴെങ്കിലും പുതിയ വെള്ളപാത്രമൊക്കെ ഒന്ന് വാങ്ങി മാറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക് എപ്പോഴും എന്തെങ്കിലും ചെറുതൊന്ന് മതി, നിങ്ങൾക്ക് പൂപ്പലോ എന്തെങ്കിലും തട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ തൂക്കം വരും. അപ്പോൾ നമ്മളിപ്പോൾ ഗോതമ്പ് പൊടിച്ച് ചേർത്ത് സ്റ്റാർട്ടറും കൊടുത്താൽ കൊടുത്തത്. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് അരിയും കൂടി ആഡ് ചെയ്യും കേട്ടോ. അരി നല്ലോണം നൈസാക്കി പൊടിച്ചിട്ട് അതും സ്റ്റാർട്ടറും ഗോതമ്പും മൂന്നും കൂടി ആയിട്ടാണ് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഒരു ഏകദേശം ഇവർക്ക് ഒരു 8 ദിവസമൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഇവർക്ക് ഇലവർഗ്ഗങ്ങളൊക്കെ ആഡ് ചെയ്യണത്. അത് മുരിങ്ങേൻ്റെ ഇല, ചീരൻ്റെ ഇല ഒക്കെ കൊടുക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വാഴൻ്റെ ഇലയൊക്കെ തളിരിലയൊക്കെ മുറിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പം ഒരു 8 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലയൊക്കെ കൂട്ടി കൊടുക്കാൻ തുടങ്ങും കേട്ടോ. പിന്നെ ഇത് നമ്മളെ 10 ദിവസമായ കുട്ടികളാട്ടോ. ഇവരെ ബാക്കിയുള്ളവരൊക്കെ ചേർത്തലേക്ക് പോയി, 2 എണ്ണം ഉള്ളൂ. അപ്പോൾ ഇവർക്ക് നമ്മൾ തിന്നാൻ കൊടുത്തത് എന്താ വെച്ചാൽ മുരിങ്ങേൻ്റെ തളിര ഇല ഉണ്ടല്ലോ, അത് നല്ലപോലെ മുറിച്ചിട്ടത് സ്റ്റാർട്ടറും കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തത് കേട്ടോ. നമ്മൾ ഈ ഇലവർഗ്ഗങ്ങളൊക്കെ ഉച്ചക്കാട്ടോ കൊടുക്കുക. അപ്പോൾ തള്ളകോഴി ഉള്ളതുകൊണ്ട് ഇവർ തിന്നോളും. അപ്പോൾ രാവിലെ നമ്മൾ കൊടുക്കുന്ന തീറ്റ സ്റ്റാർട്ടറും അരി പൊടിച്ചതുമാണ്. ഉച്ചക്ക് ഇതേപോലെ എന്തെങ്കിലും ഒരു ഇല, വാഴൻ്റെ തളിര ഇലയോ അല്ലെങ്കിൽ മുരിങ്ങേൻ്റെ ഇലയോ അങ്ങനെ എന്തെങ്കിലും, ചിലപ്പോൾ പുല്ല്, പച്ച പുല്ലൊക്കെ കൊടുക്കാം കേട്ടോ അരിഞ്ഞിട്ട്. അതാണ് ഉച്ചക്ക് കൊടുക്കണത്. പിന്നെ വൈകുന്നേരം നമ്മൾ ലേശം ഗോതമ്പ് നുറുക്കിയതും സ്റ്റാർട്ടറും കൂട്ടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കണത് കേട്ടോ. പിന്നെ ഇവരെ വെള്ളം ദിവസവും മാറ്റി കൊടുക്കലുണ്ട്, കൂട് ദിവസവും ക്ലീൻ ചെയ്യലുണ്ട്. എത്ര പേപ്പർ മാറ്റിയാലും ഈ തള്ളക്കോഴി കാലുകൊണ്ട് ചിക്കി ചേഞ്ച് ഇങ്ങനെ ആക്കണം കേട്ടോ. അപ്പോൾ നിന്ന് രാവിലെ വൃത്തിയാക്കിയ കൂടാതെ. പിന്നെ അതുപോലെ തന്നെ ഇവരെ മുറ്റത്തിറക്കലും ഉണ്ട് കേട്ടോ. ഇവരെ മണ്ണിൽ നെറ്റിൻ്റെ ഉള്ളിലാക്കിയിട്ട് വൈകുന്നേര സമയത്ത് ലേശരം വിടലുണ്ട്. പിന്നെ എന്നൊന്നും വിടലില്ല, ഒന്നരാടനൊക്കെ മുറ്റത്തിറക്കലുണ്ട്. ഇവരതാ മുറ്റത്ത് വിട്ടതാട്ടോ. വൈകുന്നേരമായപ്പോൾ നെറ്റിൻ്റെ ഉള്ളിൽ വിടണാണ്. അപ്പോൾ ഇങ്ങനെ മുറ്റത്ത് ഇറക്കിയുള്ള ഒരു ഗുണം എന്താ വെച്ചാൽ നമ്മൾ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളെക്കാട്ടി തോനെ വേഗം വളരവില്ല കേട്ടോ. ഇവർക്ക് കാലിനൊക്കെ ഒരു രക്തോട്ടമൊക്കെ കിട്ടുക മുറ്റത്ത് ഇറങ്ങി ചിക്കി ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇവരെ നമുക്ക് മഴ ഇല്ലാത്ത സമയത്തൊക്കെ വൈകുന്നേരങ്ങളിൽ മാക്സിമം മുറ്റത്ത് വിടുക. ഇനി ഇവർക്ക് കൊടുക്കണ വെള്ളം എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ.
കോഴിക്കുട്ടികളെ വിരിഞ്ഞ് കഴിഞ്ഞ് ഒരു 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവർക്ക് കുടിക്കാൻ കൊടുക്കണ വെള്ളത്തിൽ കലക്കി കൊടുക്കണതാണ് ഇത് കേട്ടോ, വിമറാൾ. ഇത് വൈറ്റമിൻ ഡ്രോപ്സ് മാത്രമല്ല, ഇത് കൊടുത്താൽ രോഗങ്ങൾ വരാതെക്കാനുള്ള രോഗപ്രതിരോധ ശക്തിയൊക്കെ കൂടുതൽ കിട്ടുന്ന കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് പലരും ചോദിച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാ വെച്ചാൽ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 10 തുള്ളി കേട്ടോ. അപ്പോൾ അര ലിറ്റർ വെള്ളത്തിലേക്ക് 5 തുള്ളി. നമ്മൾ കോഴികൾക്ക് അധികം വെള്ളം കൊടുക്കുന്ന പാത്രമൊക്കെ അര ലിറ്ററിൻ്റെ ആയിരിക്കും. അപ്പോൾ 5 തുള്ളിയാണ് ഞാൻ കലക്കി കൊടുക്കൽ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഭയങ്കര വെയിലാണ്. അപ്പോൾ നമ്മളെ കോഴിക്കുട്ടികളാണെങ്കിൽ കൂടിൻ്റെ ഏറ്റവും മുകളിലാണ്. അപ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും അവർക്ക്. അതുകൊണ്ട് ഞാൻ ഇത് ഗ്ലൂക്കോസാണ്, ഗ്ലൂക്കോസ് പൗഡറില്ലേ, ഗ്ലൂക്കോസ് ഡി ആണ്. അപ്പോൾ ഇതൊരു നുള്ളെടുത്തിട്ട് വെള്ളത്തിൽ കലക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഒന്നരാടനെ ഒരു ദിവസം ഇതും ഒരു ദിവസം ഇതും ഒക്കെ ആയിട്ട് കൊടുക്കണത്. പിന്നെ കോഴിക്കുട്ടിക്ക് ക്ഷീണമോ കാര്യമൊക്കെ വരികയാണെങ്കിൽ തൂങ്ങി നിൽക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കണതാണ് ഇത് കേട്ടോ. ലിക്സൺ പൗഡറാണിത്, ലിക്സൺ പൗഡറാണിത്. ഇതും ഒരു നുള്ള് വെള്ളത്തിൽ കലക്കിയിട്ട് ആ വയ്യാത്ത കോഴിക്കുട്ടിക്ക് കൊടുക്കാനും കൊടുക്കുക. പിന്നെ എല്ലാ ഇതിലും കുടിക്കാനുള്ള വെള്ളത്തിലൊക്കെ കലക്കി വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അത് ORS ആണ്. ORS ഇതൊക്കെ കോഴിക്കുട്ടികളെ ക്ഷീണത്തിന് കൊടുക്കണ ആണിത്. വലിയ കോഴികൾക്കും കൊടുക്കുക. എന്നാലൊരു വലിയ കോഴിക്ക് പറ്റ ക്ഷീണമായിട്ട് ഞാനിത് വെള്ളത്തിൽ കലക്കി കൊടുത്തപ്പോൾ വേഗം ശരിയായി. അപ്പോൾ ഇത്രയും മരുന്നുകളൊക്കെ നമ്മൾ അത്യാവശ്യം കരുതേണ്ടതാണ്. കോഴിക്കുട്ടികളെ വളർത്തുമ്പോൾ എന്തായാലും വിമറാളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓരോ വളർച്ചക്കും സഹായിക്കും, രോഗപ്രതിരോധ ശക്തി കൂടുകയും ചെയ്യും. അപ്പോൾ ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ നമ്മൾ വിമറാൾ കലക്കി കൊടുക്കുക. പിന്നെ ഇപ്പോൾ ഈ ഒരു 3-4 ദിവസത്തെ ഈ വെയിലിന് ഇത് ഏറ്റവും ബെസ്റ്റാട്ടോ ഗ്ലൂക്കോസ് പൗഡർ. ഇത് ഞാൻ കലക്കി കൊടുത്ത ഒരു നുള്ള് കലക്കിയാൽ മതി ആ കുടിക്കാൻ കൊടുക്കണ വെള്ളത്തിൽ. ഞാൻ അങ്ങനെയൊക്കെ കൊടുക്കലുണ്ട് ഇപ്പോൾ ഉള്ള ബാച്ചിന്. ഇത് നമ്മളെ 3 മാസമാവാനായ കോഴിക്കുട്ടികളാട്ടോ. ശരിക്കും കോഴിക്കുട്ടികൾ എപ്പോഴാണ് പുറത്ത് വിടണമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. 3 മാസം കഴിഞ്ഞാൽ വിടാം, ശരിക്കും 4 മാസം കഴിഞ്ഞാലേ ഉറപ്പിച്ചിട്ട് അങ്ങോട്ട് വിടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ 3 മാസമൊക്കെ ആകുമ്പോൾ ഇവർ അവിടെ ഇവിടെ നിൽക്കും. നമ്മൾ ശ്രദ്ധിക്കണം എന്തായാലും. ഇറ്റിങ്ങൾക്ക് പെട്ടെന്ന് ഓടി രക്ഷപ്പെടാനൊന്നും കഴിയില്ല. അത്രയും കാലം കൂട്ടിൽ നിന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വിടുമ്പോൾ അവർക്ക് ഓടി രക്ഷപ്പെടാനും കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഒരു 4 മാസം എന്തായാലും കഴിയണം. അപ്പോൾ ഇതൊക്കെ 3 മാസം ആവാനായവരാണ്. ഇത് നമ്മളെ ചാര ബാച്ചാണ്. ഇതിൽ അധികം ചാരക്കൂട്ടുകളാണ്. ഒരു രണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒറ്റേ ഉള്ളൂ. പിന്നെ ഒരു പുള്ളിപ്പടയും ബാക്കിയൊക്കെ ചാരയാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഞാൻ തിന്നാൻ കൊടുത്തിട്ടുള്ളത് പുല്ലാട്ടോ. പുല്ല് അരിഞ്ഞു കൊടുത്താണ്. രാവിലെയും വൈകുന്നേരമൊക്കെ പുല്ല് കൊടുത്താൽ അത്ര നല്ലതാണ്. വൈകുന്നേരം ഞാൻ അധികം വാഴൻ്റെ ഇലയാണ് കൊടുക്കൽ. ഇതിപ്പോൾ സാധാ നമ്മളെ പച്ച പുല്ല് അരിഞ്ഞു കൊടുത്താട്ടോ. അപ്പോൾ ഇവർ നമ്മൾ വിടലുണ്ട്. ഇങ്ങനെ വിട്ടാൽ എന്താ വെച്ചാൽ പിന്നെ കൂട് ക്ലീൻ ചെയ്യണ ഒരു പണി മാക്സിമം കുറഞ്ഞിട്ടു. ഇപ്പോൾ നമുക്ക് ആദ്യമൊക്കെ 2-3 നെറ്റൊക്കെ ഉണ്ടായിന്. ഇപ്പോൾ ആകെ ഈ ഒരൊറ്റ നെറ്റേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് 3-4 ബാച്ച് കുട്ടികളുണ്ട്, ഒരു നെറ്റും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ടൈമിങ്ങാണ്. രാവിലെ 2 ബാച്ചിനെ വിടും, വൈകുന്നേരം 2 ബാച്ചിനെ വിടും. അങ്ങനെയൊക്കെയാണ് ഇപ്പം വിടലുള്ളത്. അപ്പോൾ എന്തായാലും ഇവരെ പുറത്തിറക്കുക, മണ്ണിൽ കുളിക്കാൻ സമ്മതിക്കുക, പച്ചിലകൾ കൊടുക്കുക, പിന്നെ വെള്ളം ദിവസവും മാറ്റി കൊടുക്കുക, പിന്നെ ചെറിയ അസുഖം കണ്ടിട്ടുണ്ടെങ്കിൽ അസുഖമുള്ളതിനെ മാറ്റിയിടുക, വേഗം മരുന്ന് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് എല്ലാ കോഴിക്കുട്ടികളെയും കഴിച്ചിലാക്കാൻ പറ്റൂ, എല്ലാത്തിനും ഉഷാറാക്കി വളർത്തിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ള നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.